വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ, പാലക്കാടുള്ള ഇഞ്ചിയോൺ കിയയുടെ ഷോറൂമിലാണുള്ളത്. അതിമനോഹരം, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും കിടലിനാണ് എന്നുള്ളത്. അപ്പോൾ പതിവ് പോലെ ഒരുപാട് റിക്വസ്റ്റ് വന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് കിയ സോണറ്റിനൊരു സ്പെഷ്യൽ വേരിയൻറ്റ് വന്നിട്ടുണ്ട്. അതായത് എച്ച് ടി ഇ എന്ന ബേസ് വേരിയന്റിന് ഒരു എച്ച് ടി ഇ ഓപ്ഷൻ എന്ന ഒരു വേരിയൻറ്റ് കൊണ്ടുവന്ന് ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപക്ക് സൺറൂഫ് അടക്കം ആഡ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പത്ത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റിലുള്ളവർക്ക് തന്നെ സൺറൂഫ് അടക്കമുള്ള ഒരു വാഹനം ലഭിക്കും. അതും ഒരു എസ് യു വി കിട്ടും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണ്ടേ, അകത്തേക്ക് പോകും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Kia Sonet. റെഡ് കളർ കണ്ടാൽ തന്നെ അറിയാം, റെഡ് കളറൊക്കെ നമുക്ക് എച്ച് ടി എക്സിലൊക്കെയാണ് ലഭിച്ചിരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഒരു പേൾ ബ്ലാക്ക് ഉണ്ടല്ലോ, കിയ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്നതാണ് ബ്ലാക്ക്. അതും അതുപോലെ പീറ്റർ ഒലിവ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ഒരു പച്ച കളറിൽ സെൽറ്റോസിലൊക്കെ വൻ ഹിറ്റായ കളറാണ്. അതൊക്കെ നമുക്ക് ഹയർ വേരിയൻ്റ് ഉണ്ടായിരുന്നത്. ഇനി മുതൽ ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഈ കളർ ഓപ്ഷനൊക്കെ ഉണ്ട്. ഈ റെഡും നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇനി ആഡ് ആയിട്ടുണ്ട്. മാറ്റങ്ങൾ സോണറ്റിന് മാത്രമല്ല സെൽറ്റോസിനും കാരൻസിനുണ്ട്. എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സോണറ്റിൻ്റെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ടി ഇ ഓപ്ഷനിൽ ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തിന് നമുക്ക് ബേസ് വേരിയൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെയാണ് വരിക. ആകെയുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കിത് മുകളിലൊരു സൺറൂഫ് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എച്ച് ടി ഇയും ഇതും തമ്മിൽ എത്ര വില വ്യത്യാസം എന്ന് അറിയണ്ടേ. വെറും പത്തൊമ്പതിനായിരം രൂപയാണ്, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപക്കകത്താണ് നമുക്ക് എച്ച് ടി ഇ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റും എച്ച് ടി ഇ ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റും തമ്മിൽ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫീച്ചറായിട്ടുള്ള സൺറൂഫ് ആഡായി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആറ് എയർ ബാഗ് നമുക്ക് ആ ഒരു വേരിയൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആറ് air bag, A B S, E B D, electronic stability control തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് അതിൽ ആഡായി വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം എച്ച് ടി ഇ പോലെ തന്നെ ആയിരിക്കും കേട്ടോ. സൺറൂഫ് ആഡായി എന്നുള്ളൊരു മാറ്റം, അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപ കൂടി, അത് മാത്രമാണ് അതിൽ മാറ്റം വരുന്നത്. നമുക്ക് ഈ കാണുന്നത് എച്ച് ടി കെ ഓപ്ഷനിലാണ്. അതായത് H T E, H T K, H T K plus അങ്ങനെ അങ്ങനെയാണ് വേരിയൻറ്റ് പോകുന്നത്. അപ്പോൾ എച്ച് ടി ഇക്കും ഒരു ഓപ്ഷനിൽ വന്നു, എച്ച് ടി കെക്കും ഒരു ഓപ്ഷനിൽ വന്നു. ആ കെക്ക് വന്ന ഓപ്ഷനിലാണ് ഈ കാണുന്നത്. ഇതെടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കാനില്ല എന്ന് പറയാം. ഇത് നമുക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപക്കൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ ഒരു പത്തര ലക്ഷം നിങ്ങളുടെ അടുത്ത് എടുക്കാണ്ട് എന്നുണ്ടെങ്കിൽ ഫുള്ളി ലോഡറായിട്ടുള്ള ഒരു Kia sonet, ഒരു എസ് യു വി നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയായിരിക്കും നമുക്ക് ലഭിക്കുക. ഹാലജനാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ്, ഒരു ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഹാലജനാണെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ടൈഗർ നോസ് ഗ്രില്ല് കാണാം. അതിന് ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ഇല്ല, അവിടെയൊക്കെ ഒരു സിൽവർ ഫിനിഷാണ് വന്നുള്ളത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്. സ്കിഡ് പ്ലേറ്റിൻ്റെ അവിടെയൊക്കെ നമുക്കൊരു സിൽവർ കളറാണ് വരിക. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റൈൽഡ് വീലാണ്. പെട്ടെന്ന് നമുക്ക് അലോയ്സ് ആണോ തോന്നിപ്പിക്കുന്ന ഒരു ടൈപ്പ് വീല് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ് വീല് വന്നുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് എം ആർ എഫിൻ്റെ ടയറാണ് കേട്ടോ. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കും ആയിരിക്കും ലഭിക്കുക. ഫെൻഡറിലാണ് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, സൺറൂഫ് വന്നിട്ടുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്, ബോഡി കളറാണ് ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിന് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സ് വരുന്നുണ്ട്. ഞാനൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം. ദേ ഈ രൂപത്തിലായിരിക്കും നമ്മുടെ ഒരു ഇലുമിനേഷൻ ഉണ്ടായിരിക്കുക. എച്ച് ടി കെ പ്ലസ് മുതൽ അങ്ങോട്ടുള്ള വേരിയൻറ്റിലൊക്കെ ഉണ്ടായിരുന്ന ഫീച്ചറാണ് നമുക്കിപ്പോൾ താഴേക്ക് ഒരു വെറും പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപക്കുള്ളൊരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഡീഫോഗർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Parking sensors, rear view camera എല്ലാം നമുക്ക് കാണാം. അതായത് വണ്ടി എടുത്താൽ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ കൊണ്ട് നടക്കാം, ഒരു രൂപ എക്സ്ട്രാ മുടക്കേണ്ടതില്ല. അത്രയും കിടിലനായിട്ടുള്ളൊരു വേരിയൻറ്റ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളിനി മറ്റൊരു സെഗ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് വാല്യൂ ഫോർ മണി എന്നുള്ള ടാഗ് നിസ്സംശയം നമുക്ക് ഈ ഒരു വേരിയൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ റിവേഴ്സ് ലൈറ്റ് ആണ്, അത് സെൻട്രലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് പറയാം. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പാർസൽ ട്രേ ഇല്ല, അത് എക്സ്ട്രാ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. അതുപോലെ തന്നെ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ഇഞ്ചാണ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് സ്പെയർ വീൽ വന്നിട്ടുള്ളത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റില്ല, ബെഞ്ച് സീറ്റായിട്ട് മടക്കി വെക്കാനേ പറ്റുള്ളൂ. ഒറ്റ ഒറ്റ പീസായിട്ട് നമുക്കിത് ഈ രണ്ട് ലിവറും പുള്ളി ചെയ്താൽ മടക്കി വെക്കാം. ആ രൂപത്തിലാണുള്ളത്. എന്നാലും അടിപൊളിയാണെന്ന് പറയാം. കണക്റ്റിംഗ് ലൈപ്പും ഡിഫോഗറും ഒക്കെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സീറ്റിൽ പുറകിലെ യാത്രക്കാർക്ക് എന്തൊക്കെ സൗകര്യം ഉണ്ടോ നോക്കിയാൽ നാല് പവർ വിൻഡോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺഷെയ്ഡ് കർട്ടൺ വന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലാക്കാണ് അപ്പോൾസ്റ്ററി വന്നിട്ടുള്ളത്. അതും കാണാൻ നൈസാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ചളിയാകും അങ്ങനത്തെ മെറ്റീരിയൽ ഒന്നുമല്ല, അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, രണ്ട് എ സി വെൻറ്റൊക്കെ നമുക്ക് പുറകിലേക്ക് വന്നിട്ടുണ്ട്. പാസഞ്ചർ സൈഡ് സീറ്റിൻ്റെ പിറകിലായിട്ട് സ്റ്റോറേജ് സ്പേസ്, ഇവിടെയൊക്കെ മൊബൈൽ കാര്യങ്ങളൊക്കെ ഗാഡ്ജറ്റ്സ് വെക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു മാപ്പ് ലാമ്പ് നമുക്ക് മുകളിലായിട്ട് കാണാം, ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്കും വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു എച്ച് ടി ഇ ഓപ്ഷനിൽ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് തന്നെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഒന്നും പറയാമല്ലോ കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിയ ഒരു ബിഗ് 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 ലൈക്ക് ഞാൻ തരികയാണ്, ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നാല് പവർ വിൻഡോയിൻ്റെ കൺട്രോൾ, പവർ വിൻഡോ ലോക്ക്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്കിങ്ങിൻ്റെ കൺട്രോൾസ്, ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾ കാണാം. ആറ് സ്പീക്കർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ട്വീറ്റർ അടക്കമുള്ള സ്പീക്കേഴ്സിൻ്റെ ഒരു ഏരിയ നമുക്ക് ഈ ഭാഗത്ത് കാണാം. അതുപോലെ കിയയിലെ സെൻട്രി വരുന്നുണ്ട്. ഇതാണ് നമുക്ക് നമ്മുടെ Kia sonet പത്തര ലക്ഷം പത്ത് അറുപതിന് കിട്ടുന്ന നമ്മുടെ കിയ സോണറ്റിൻ്റെ കീ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലിപ്പ് കീയാണ്, ഒരു പ്രീമിയം ഫിനിഷ് കാര്യങ്ങളൊക്കെ നമുക്കതിന് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ Traction control, front parking sensor, on off, idle, start stop, headlight leveller, അത്തരം കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗിൽ നമുക്ക് കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് മീഡിയയുടെ കൺട്രോൾസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എം ഐ ഡിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കാം. എം ഐ ഡി നമ്മൾ കഴിഞ്ഞ ജനറേഷൻ മുതലുള്ള സോണറ്റിൽ കാണുന്ന സെയിം സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് നിരവധി ഇൻഫർമേഷൻ ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ ഒരു ഫ്യൂവൽ ലെവൽ, അതുപോലെ തന്നെ distance to empty range തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ടയർ പ്രഷർ മോണിറ്ററിങ്, പിന്നെ ഡ്രൈവർ അസിസ്റ്റൻസ്, സർവീസ് ഇന്റർവെൽ തുടങ്ങിയിട്ടുള്ള ബേസിക്കായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കതിലുണ്ട് എന്ന് പറയാം. എട്ട് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് അടിപൊളിയാണ് എന്ന് പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ആ ഒരു എച്ച് ടി ഇ ഓപ്ഷനിൽ എടുക്കുന്നേക്കായി നല്ലത് കുറച്ചുകൂടി ഒരു എച്ച് ടി ഇ ഓപ്ഷനിലും ഇതും തമ്മിൽ നമുക്കൊരു അറുപതിനായിരം അമ്പതിനായിരം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസേ വരുള്ളൂ. അപ്പോൾ അതും കൂടി എന്തായാലും പത്ത് ലക്ഷം മുടക്കുകയാണ്. അപ്പോൾ ഒരു അറുപതിനായിരം കൂടി കൊടുത്തൊരു പത്ത് ലക്ഷത്തി അറുപതിനായിരം റേഞ്ചിലുള്ള ഈ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ കൊണ്ട് നടക്കാം. നമ്മളൊരു രൂപ നമുക്ക് മുടക്കേണ്ടതില്ല. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒന്ന് നോക്കി നോക്കാം.
ഈ രൂപത്തിലാണ് നമുക്ക് ക്യാമറ ക്വാളിറ്റി വരുന്ന, അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ, നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസൊക്കെ ഈ ഭാഗത്ത് കാണാം. അത് നമ്മൾ ആ ഒരു വേരിയൻറ്റിൽ ഇല്ലാത്ത ഫീച്ചറാണ്. പിന്നെ അതിൽ നമുക്ക് രണ്ട് പവർ വിൻഡോ ഉണ്ടാവുള്ളൂ, ബാക്കിലേക്ക് പവർ വിൻഡോ ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വർത്താണ് ആ ഒരു പത്തമ്പതിനായിരം രൂപ കൊടുക്കുന്നത് വർത്താണ്. നമുക്ക് ആറ് സ്പീക്കറും ടച്ച് സ്ക്രീനും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും ഡീഫോഗർ, ബാക്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ലോഡറായിട്ട് വരുന്നുണ്ട്. പക്ക വാല്യൂ ഫോർ മണിയാണ് എച്ച് ടി കെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വേരിയൻറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് യു എസ് ബി പോർട്ട്, അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പന്ത്രണ്ട് വോൾട്ടിന് ചാർജിങ് സോക്കറ്റ് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമുക്ക് ഗിയർ ലിവർ വരുന്നത്. പെട്രോളിലും ഡീസലിലും മാനുവലായിട്ടാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വാങ്ങാനായിട്ട് സാധിക്കുക, ഓട്ടോമാറ്റിക്കലി കിട്ടില്ല. ഹാൻഡ് ബ്രേക്ക് കാണാൻ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. ഇതേ അപ്പോൾ ആംറെസ്റ്റ് ഉണ്ട്, അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് വീലും ടിൽറ്റ് അഡ്ജസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. മാനുവലി ഡിമ്മി ആയത് I R എംസ് ഉണ്ട്, സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്, മാപ്പ് ലാംപ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളുടെ പ്രിയപ്പെട്ട സാധനം സൺറൂഫ് അത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തര ലക്ഷം ആവറേജ് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് നടന്നാൽ ഒരു രക്ഷയില്ല. ആറ് എയർ ബാഗ് അടക്കമുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. സ്മാർട്ട് കീ പുഷ് ബട്ടൺ ഇല്ല എന്നുള്ള ഒരൊറ്റ കുറവേ ഞാൻ അതിൽ കാണുന്നുള്ളൂ. അതൊക്കെ നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാവുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിൽ എല്ലാ കോമ്പറ്റിറ്റേഴ്സിനെയും ഞെട്ടിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ വിശ്വസനി വിശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ളൊരു രൂപത്തിലേക്ക് നമുക്ക് രണ്ട് വേരിയൻറ്റുകൾ കിയ സോണറ്റിന് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഇനി സെൽറ്റോസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വേരിയൻ്റ് കാര്യങ്ങളൊന്നുമില്ല. എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന നിലവിലുള്ള വേരിയൻറ്റിൽ കുറച്ചധികം മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് മാനുവലായിട്ട് മാത്രമേ കിട്ടിയിരുന്നെങ്കിൽ നമുക്കിപ്പോൾ പെട്രോളും ഡീസലും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എച്ച് ടി കെ പ്ലസ്സിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു സൺറൂഫിൻ്റെ കാര്യം നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ പാൻഡോമിക് റൂഫാണ്. അത് നമുക്ക് ഈ ഒരു എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആദ്യം നമുക്കത് എച്ച് ടി എക്സിലേക്ക് മാത്രമായിട്ട് കിയ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു ഡി ആർ എൽ ആഡായി വന്നിട്ടുണ്ട്. എച്ച് ടി കെയിൽ നമുക്ക് കിട്ടും കേട്ടോ. കെയിലും കെ പ്ലസ്സിലും നമുക്കൊരു ഡി ആർ എൽ ആഡായി വന്നിട്ടുണ്ട്. Alloy wheels, front disc brake, നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് നമുക്ക് സെൽറ്റോസിൽ വരിക. അതുപോലെ തന്നെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീ കട്ട് സ്റ്റിയറിംഗ് വീലായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്ന നമ്മളിപ്പോൾ കാണുന്നതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. ക്രാഷ് പാഡിൻ്റെ ഭാഗത്തായിട്ട് ഗ്ലോസി ബ്ലാക്ക് ഉണ്ടായിരുന്നു, മാറിയിട്ട് നമുക്കൊരു സിൽവർ ഫിനിഷ് ആയിട്ടുണ്ട്. അതുപോലെ ലൈറ്റ്സ് ഒക്കെ എൽ ഇ ഡി ആണ് കണ്ടോ. നമുക്ക് ആദ്യം ഹാലജൻ ആയിരുന്നെങ്കിൽ അതൊക്കെ എൽ ഇ ഡി ആക്കി മാറ്റിയിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു ഏരിയയിൽ പറയാനുള്ളത്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാറ്റം പുറകിലാണ് കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്. ദേ ഈ അറ്റം ഇവിടെയൊക്കെ നമുക്ക് ഇലുമിനേഷൻ വരുന്ന രൂപത്തിലുള്ളൊരു ലൈറ്റ്സിലേക്ക് ഇപ്പോൾ എച്ച് ടി കെ പ്ലസ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുന്ന മാറ്റം. നമ്മൾ പെട്രോൾ ഓട്ടോമാറ്റിക്കാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ I V T എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാം. പെട്രോളിൽ നമുക്ക് I V T ട്രാൻസ്മിഷനും ഡീസലിൽ നമുക്ക് ടോർക്ക് കൺട്രോൾ ഓട്ടോമാറ്റിക് ആയിട്ടാണ് നമുക്ക് Seltos H T K plus ലഭിക്കുക. അത്തരം മാറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റ്. അതായത് കഴിഞ്ഞ ജനറേഷനൊക്കെ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന സെൽറ്റോസ് ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ എല്ലാ വേരിയൻറ്റും ഒരുമിച്ച് നിർത്തിയുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ പറഞ്ഞാണ് ഇപ്പോൾ നമുക്ക് എച്ച് ടി കെ പ്ലസിനെ അങ്ങനെ വിളിക്കാൻ പറ്റില്ല എന്നുള്ളത് അതൊരു പരാതിയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ പരിഹരിച്ചിട്ട് നമുക്ക് ആ ഒരു പാൻഡോമിക് റൂഫ് അടക്കമുള്ള അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോണറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് വണ്ടി ഇറക്കി കഴിഞ്ഞാൽ അതുപോലെ കൊണ്ടു നടക്കാം. എക്സ്ട്രാ പൈസ ഇറക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവാക്കണമെന്ന് വെച്ചാൽ വേണ്ട എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കാരണം ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ രണ്ട് വാഹനങ്ങളിലും മറ്റൊരു പ്രത്യേകത എന്താ അറിയോ, നമുക്ക് പീറ്റർ ഒലീവ്, അതുപോലെ തന്നെ ഈ റെഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പേൾ ബ്ലാക്ക്, ഇതൊക്കെ നമുക്ക് H T K plus X അങ്ങനെയുള്ള വേരിയൻറ്റിലൊരു മിഡിൽ വേരിയൻറ്റ് മൊത്തം മുതൽ അങ്ങോട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നുള്ളെങ്കിൽ ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് ഇതിൻ്റെ ബ്ലാക്കും റെഡും പീറ്റർ ഒലീവ് ആ ഒരു ഗ്രീൻ കളർ ഉണ്ടല്ലോ അതൊക്കെ കിട്ടും. നമ്മുടെ സെൽറ്റോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രേ അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സ് നമുക്ക് ഹയർ വേരിയൻറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കിനി ബേസ് വേരിയൻറ്റിൽ കിട്ടി തുടങ്ങും. അത്തരത്തിലുള്ള കളേഴ്സിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം കൺഫ്യൂഷൻ അല്ല, നമുക്ക് ബേസ് വേരിയൻറ്റ് എടുക്കുന്നവർക്കും ഇഷ്ടമുള്ള കളർ എടുക്കാം എന്നുള്ളൊരു കാര്യം അവിടെ വന്നിട്ടുണ്ട്. ഡുവൽ ടോൺ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഇനി കാരൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം മാറ്റം വന്നുള്ളത് കിയ കാരൻസിനാണ്. അതായത് മൂന്ന് വേരിയൻറ്റ് ആഡ് ആയിട്ടുണ്ട്. നമുക്ക് പ്രീമിയമാണ് ബേസ് വേരിയൻറ്റ്, അതിന് പ്രീമിയം ഓപ്ഷനിൽ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് വന്നു. പ്രസ്റ്റീജ് ആണ് രണ്ടാമത്തെ വേരിയൻറ്റ്, അപ്പോൾ നമുക്ക് പ്രസ്റ്റീജ് ഓപ്ഷനിൽ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് വന്നു. പ്രസ്റ്റീജ് പ്ലസ് ആണ് മൂന്നാമത്തെ വേരിയൻറ്റ്, അപ്പോൾ അതിന് മുകളിലായിട്ടൊരു പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷൻ എന്നുള്ളൊരു വേരിയൻറ്റ് വന്നു. അങ്ങനെ മൊത്തം മൂന്ന് വേരിയൻറ്റ് കിയ കാരൻസിന് ആഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പ്രീമിയം ഓപ്ഷനിലല്ല കേട്ടോ, അതിൻ്റെ മുകളിലുള്ള പ്രസ്റ്റീജ് ഓപ്ഷനിലാണ് കാണുന്നത്. ബേസ് വേരിയൻറ്റ് ഇവിടെ എത്തിയിട്ടില്ല. പ്രീമിയം ഓപ്ഷനിൽ ശരിക്കും പക്ക വാല്യൂ ഫോർ മണി ആക്കി മാറ്റിയിട്ടുണ്ട് കിയ എന്ന് പറയുന്നത്. പ്രീമിയം എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിൽ നമ്മൾ ആഗ്രഹിച്ച കുറവുകൾ എന്തൊക്കെയാണ് വിചാരിച്ച് അതെല്ലാം പരിഹരിച്ചിട്ടുള്ള ഒരു വേരിയൻ്റാണ് പ്രീമിയം ഓപ്ഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ ആറ് speaker, shark fin antenna, steering mounted controls, അങ്ങനെയുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് ആഡായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. റിയർ ക്യാമറ വന്നിട്ടുണ്ട്, ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കീലെസ് എൻട്രി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് നേരത്തെ രണ്ട് വണ്ടികളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ വാങ്ങിയാൽ പത്ത് പൈസ ഇറക്കണ്ട, അങ്ങനെ കൊണ്ട് നടക്കാവുന്ന രൂപത്തിലേക്ക് പ്രീമിയം ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്, അതായത് ഓൺ റോഡ് നമുക്ക് വരിക പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഒക്കെയാണ്. അതായത് പതിമൂന്ന് ലക്ഷത്തിനകത്ത് തന്നെ ഒരു സെവൻ സീറ്റർ ഇത്രയധികം ഫീച്ചറോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ആ ഒരു ആ ഒരു വേരിയൻ്റ് ഏറ്റവും വലിയ പ്രത്യേകത. അത് നമുക്ക് കിട്ടുക നമ്മുടെ പെട്രോളിൻ്റെയും അതുപോലെ തന്നെ ഡീസലിൻ്റെയും മാനുവൽ ആയിട്ടാണ് കേട്ടോ. ആദ്യം നമുക്ക് ഡീസൽ I M T മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ നമുക്ക് ഡീസൽ മാനുവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. I M T ഇല്ല, I M T ആയിട്ട് ഇനി കിട്ടില്ല, മാനുവലായിട്ട് കിട്ടുക. അത് നല്ലൊരു കാര്യമാണ്, ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്തൊരു കാര്യമാണ് എന്ന് പറയാം. അപ്പോൾ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ്റ്റീജ് എന്നുള്ള വേരിയൻ്റാണ്, അത് ഓൾറെഡി ഉള്ള വേരിയൻ്റാണ്. അതിന് മുകളിലാണ് ഈ വേരിയൻറ്റ് വരുന്നത്, നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രസ്റ്റീജ് ഓപ്ഷനിൽ വരുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്ക് ഫുൾ ഓപ്ഷനിലൊക്കെ സെവൻ സീറ്റർ അല്ലെങ്കിൽ സിക്സ് സീറ്റർ ഓപ്ഷൻസ് ഓപ്ഷനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കായിരുന്നു. ഇപ്പോൾ ഈ ഒരു വേരിയൻ്റ് ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് വേണമെങ്കിൽ സിക്സ് സീറ്റർ എടുക്കാം, സെവൻ സീറ്റർ തന്നെ കിട്ടുള്ളൂ എന്ന് വാശിയില്ല. കിയനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിക്സ് സീറ്റർ മതിയെങ്കിൽ, അതായത് സെൻറ്റർ റോ നമുക്കൊരു ക്യാപ്റ്റൻ സീറ്റ് മതിയെങ്കിൽ ആ രൂപത്തിൽ നമുക്കിനി പ്രസ്റ്റീജ് ഓപ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് പരിഗണിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതിന്. അതുകൂടാതെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ പോലുള്ള ഫീച്ചേഴ്സ് നമുക്കിതിൽ ആഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഗിയർ നോബൊക്കെ നമുക്ക് ലെതർ ഫിനിഷ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്, നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഒരു വേരിയൻറ്റിലേക്ക് വരുമ്പോഴുള്ള പ്രധാന മാറ്റങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റ് രണ്ട് വാഹനത്തിലും പറഞ്ഞ പോലെ നമുക്ക് റിയർ കോമ്പിനേഷൻ ലൈറ്റ്സ്, അതായത് കണക്റ്റിംഗ് ടൈപ്പ്, ഇവിടുന്ന് ഈ അറ്റം മുതൽ അറ്റം വരെ എത്തി നിൽക്കുന്ന രൂപത്തിലുള്ള ഇലുമിനേഷൻ നമുക്ക് അതും ഈ ഒരു പ്രസ്റ്റീജ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ നമുക്ക് ലഭിച്ചോളുണ്ട്. അതൊക്കെയാണ് ഈ രണ്ട് വാഹനങ്ങൾ തമ്മിലുള്ള മെയിനായിട്ടുള്ള മാറ്റം. ഇനി ഇത് ഏറ്റവും മുകളിൽ പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷൻ എന്ന് പറയുന്നതിലൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നമുക്ക് സൺറൂഫാണ്. അത് നമുക്ക് ഏറ്റവും ടോപ്പിൽ മാത്രമാണ് കാരൻസിൽ സൺറൂഫ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മിഡിൽ വേരിയൻറ്റ്, അതായത് prestige option prestige plus option എന്ന് പറയുന്ന വേരിയൻറ്റിൽ നമുക്ക് സൺറൂഫ് വന്നു തുടങ്ങിയിട്ടുണ്ട്. മിഡിൽ വേരിയൻറ്റ് മുതൽ സൺറൂഫ് ഉണ്ട് എന്നുള്ളതും ഒരു വലിയൊരു മാറ്റമാണ്. അതുപോലെ ഇത് കൂടാതെ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് മൂന്ന് ആഡ് ആയിട്ടുള്ള വേരിയൻറ്റിൻ്റെ കാര്യമാണ്. അത് കൂടാതെ തന്നെ നോർമലി ഉള്ള വേരിയൻറ്റിലും കുറച്ചധികം ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എക്സ് ലൈനിലൊക്കെ നമുക്കിനി ഡാഷ് ക്യാമൊക്കെ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു നമ്മുടെ കാരൻസിനെ മാത്രം മാറ്റി നിർത്തിയിട്ട് ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അടിമുടി വേരിയൻറ്റുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കാരൻസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. അപ്പോൾ ഒരു മുഴുവൻ ഫാമിലിക്കും വേണ്ട ഒരു വാഹനം എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിൽ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാരൻസ് നോക്കുന്നവരാണെങ്കിൽ എന്തായാലും ഷോറൂമിലൊന്ന് വന്നോ, പുതിയ മാറ്റങ്ങൾ അറിയാനായിട്ട് സാധിക്കും, വാഹനം നേരിട്ട് കാണാനൊക്കെ സാധിക്കും. അപ്പോൾ കുറച്ചുകൂടി വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ലോവർ വേരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ബഡ്ജറ്റ് കുറവാ, ബഡ്ജറ്റ് എത്തുന്നില്ല കാരൻസിലേക്ക് എന്ന് സംശയിച്ച് നിൽക്കുന്നവർ ഇനി എന്തായാലും ഷോറൂമിലേക്കൊന്ന് വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ട് വന്നോ, നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രൂപത്തിലേക്കുള്ള ഒരു പാക്കേജ് ആക്കിയിട്ട് ഓരോ വേരിയൻറ്റിനെ അടുക്കി പെറുക്കി നമ്മുടെ കിയ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ കാരൻസിൻ്റെ ഒരു വൈകാതെ ഒരു സ്പെഷ്യൽ വീഡിയോ അത് മാത്രം നിർത്തിയിട്ടുള്ള നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം അത്രയധികം അതിനെക്കുറിച്ച് പറയാനുണ്ടായതുകൊണ്ട് ഇപ്പോൾ മാറ്റങ്ങൾ മാത്രം, അതായത് പുതിയ വേരിയൻ്റ് ആഡ് ആയത് മാത്രമേ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയ്ക്ക് സൺറൂഫുള്ള നമ്മുടെ Kia sonet മുതൽ അങ്ങോട്ട് ഒരു കുടുംബത്തിന് മുഴുവൻ വേണ്ട ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്കൊക്കെ ഫുള്ളി ലോഡറായിട്ടുള്ള ഒരു സെവൻ സീറ്റർ വരെ, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ മനസ്സറിഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, ഓ ഇങ്ങനെ ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എടുക്കാമായിരുന്നു, എനിക്ക് പറ്റിയൊരു ബഡ്ജറ്റിൽ വണ്ടി ആയേനെ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ. അതുപോലെ ആ മനസ്സിൽ വിചാരിച്ച പോലെ കിയ ചെയ്തു വെച്ചു എന്ന് പറയാം. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അത്രത്തോളം പരിഗണിക്കുന്ന ഒരു ബ്രാൻഡാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്രയധികം മാറ്റങ്ങൾ ഈ ഒരു മൂന്ന് വാഹനങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നോക്കിയിട്ട് മനസ്സ് മാറ്റി ഇങ്ങനെ ഓ അത്രയ്ക്ക് ഉണ്ടല്ലോ ബഡ്ജറ്റ് എന്നൊക്കെ മനസ്സിൽ ഒരു ചിന്ത വന്ന് മാറ്റി മാറി നിൽക്കുന്നവരാണെങ്കിൽ അടുത്തുള്ള കിയ ഷോറൂമിലേക്ക് വിട്ടോ, നിങ്ങളുടെ ബഡ്ജറ്റിലേക്ക് വേണ്ടി നമ്മുടെ വേരിയൻറ്റിനെ മാറ്റിയിട്ട് കിയ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്ന രൂപത്തിലുള്ളൊരു വാഹനം തീർച്ചയായിട്ടും കിയെന്ന് ഇനി പരിഗണിക്കാം, അല്ലെങ്കിൽ ഇനി ലഭിക്കുമെന്ന് പറയാം. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവർ വിളിച്ചാൽ മതി. ബാക്കി കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.